Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരികയാണ്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും സഹായം ലഭിക്കുന്നതാണ്. ഈ പ്രാവശ്യം വിതരണം അല്പം കൂടി നേരത്തെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ജൂൺ മാസം 19-ാം തീയതി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അതിനു മുൻപ് തന്നെ ആനുകൂല്യം ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചെങ്കിൽ അത് മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ക്ഷേമ പെൻഷനും ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവും എല്ലാം തന്നെ ഈ ക്ഷേമ പെൻഷനെ മുൻനിർത്തി തന്നെയാണ് വോട്ട് പിടിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വിതരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന എല്ലാവരും തന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ മാസം 25-ാം തീയതിയോടുകൂടി ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിങ് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരുണ്ട്, വിധവാ പെൻഷൻ വാങ്ങുന്നവരുണ്ട്, കർഷക തൊഴിലാളി പെൻഷൻ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുമുണ്ട്, അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്, അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിവിധ വിഭാഗങ്ങളിലെല്ലാം തന്നെ ഈ പെൻഷൻ വാങ്ങുന്നവർ ഈ ഒരു മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഇത് മാത്രമല്ല, ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷൻ തുകയുണ്ട്. ആ ഒരു തുക കൈപ്പറ്റുന്നവരും മസ്റ്ററിങ്ങിന് വേണ്ടി എത്തിച്ചേരേണ്ടതാണ്. ഇവരും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് വേണം ഇത് പൂർത്തീകരിക്കാൻ. ഇനി വാർഷിക മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ അത് പരാജയപ്പെടുകയാണ് എങ്കിൽ മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി, അതായത് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മസ്റ്ററിങ് പൂർത്തീകരിക്കുവാനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലും ഒക്കെ ആയിട്ട് സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സർക്കാർ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റുകൾ പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഒരു സാക്ഷ്യപത്രമാണ് ഈ മസ്റ്ററിങ്ങിലൂടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിങ് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന രേഖ നമ്മുടെ ആധാർ കാർഡാണ്.
ആധാർ അധിഷ്ഠിതമായിട്ട് നമ്മൾ മുൻപ് ആധാർ വെരിഫിക്കേഷൻ്റെ ഒക്കെ സമയത്ത് നമ്മൾ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാം വിരലുകൾ പതിപ്പിച്ചാണ് ആധാറിൽ നമ്മൾ ഈ കാര്യങ്ങൾ ഫീഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മസ്റ്ററിങ് നടത്തുന്നതിനും ബയോമെട്രിക് അധിഷ്ഠിതമായിട്ടാണ്. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ കൊടുത്ത് ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിക്കുമ്പോൾ കൃത്യമായിട്ട് അത് വിജയകരമാകും. ആ ഒരു സമയത്ത് നമുക്ക് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ജൂൺ മാസം 25-ാം തീയതി ആരംഭിക്കുമ്പോൾ ഈ ഒരു സമയത്ത് പൂർത്തീകരിക്കണമെന്നില്ല. അതായത് നമുക്ക് ജൂലൈ മാസവും ചെയ്യാനുള്ള സമയമുണ്ട്. അല്ല എങ്കിൽ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സമയമുണ്ട്. ഇനി ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ എവിടെയാണോ ഉള്ളത്, നമ്മുടെ പ്രദേശത്തിനടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, ആ അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് തന്നെ വന്ന് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ തീർത്തും അവശതയുള്ള വ്യക്തികൾ, കിടപ്പ് രോഗികൾ, അങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ ഈ മാസം 25-ാം തീയതിയോടുകൂടി തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കേണ്ടതാണ്. നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവർക്ക് ബന്ധപ്പെടാനുള്ള മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഏൽപ്പിക്കേണ്ടതാണ്. കാരണം ഒരു നിശ്ചിത ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ വീടുകളിൽ എത്തി മസ്റ്ററിങ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ വീടുകളിൽ ബാക്കിയുള്ളവരും ഉണ്ടായിരിക്കുന്നതിന് വേണ്ടിയും അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ആ ഉദ്യോഗസ്ഥർക്ക് ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരു മൊബൈൽ നമ്പർ ആക്റ്റീവായിട്ടുള്ളത് നമ്മൾ നൽകേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.